ഹലോ, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ഉം.
ഞാനേ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്.
ഉം.
ഞങ്ങൾ ഇങ്ങനെ ഒരു യൂട്യൂബർമാരെ കുറിച്ചുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ചോദിച്ചോട്ടെ?
ഉം. ഉം. ചോദിച്ചു.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു വ്ളോഗർ അതാരാ?
ഇഷ്ടപ്പെടാത്ത വ്ളോഗർന്ന് പറയുകയാണെങ്കിൽ സുജിത് ഭക്തനെ ഇഷ്ടമല്ല.
സുജിത് ഭക്തനെ ഇഷ്ടമല്ലേ?
ഇഷ്ടമല്ല. അത് ഞാൻ മുന്നേ പുള്ളിയുടെ വ്ളോഗൊക്കെ കാണുമായിരുന്നു.
അതെന്തോ?
എനിക്ക് ആ ഒരു ടൈമിൽ ഇഷ്ടമായിരുന്നു.
ആ
പക്ഷേ ഇപ്പം കുറേ റീസെൻ്റായിട്ട് ഒരു വീടിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് ഭയങ്കര വെറുപ്പിക്കലാണ് സോഷ്യൽ മീഡിയയിൽ ഫുള്ള്.
ആ പുള്ളിയുടെ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞു.
അതെ അതെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹൗസ് വാമിങ് കഴിഞ്ഞ് എല്ലാവരും വെക്കുന്നതാണ് ഒരു ഫ്ലാറ്റ് മേടിക്കുക അല്ലെങ്കിൽ വീട് മേടിക്കുക.
ആ
പുള്ളി എന്താ ഫ്ലഷ് അടിച്ച് കാണിക്കുന്നു, ക്ലോസറ്റ് കാണിക്കുന്നു, ഗ്യാസ് സ്റ്റൗ കത്തിച്ച് കാണിക്കുന്നു, ഇതൊക്കെ എല്ലാവരും വീട്ടിൽ നടക്കുന്നത്. അപ്പം ഒന്ന് ഹൗസ് വാമിങ്ങിൻ്റെ വീടൊക്കെ കാണിക്കുന്നതിന് കുഴപ്പമില്ല. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓൺലൈൻ ചാനലൊക്കെ എടുത്തിട്ട് ചുമ്മാ വന്നിട്ട് ഇട്ടങ്ങ് വെറുപ്പിക്കുക. അതുകൊണ്ട് ഭയങ്കര എന്താ ഈ ഒരു അല്പൻ എന്ന് തന്നെ പറയാം, അല്പൻ എന്ന് തന്നെ പറയാം.
ഉം,
ആ ഒരു വീഡിയോ കുറേ നാളായിട്ട് വ്ളോഗൊക്കെ ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്തിട്ട് പുള്ളി എന്താ പറയുക, ഈ ഒരു വീടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് പറയുന്ന ഈ ഒരു വെറുപ്പിക്കലാണ് ഭയങ്കര ബോറായിട്ട് തോന്നിയത്.
ആ
എന്ന് വെച്ചാൽ ട്രാവലിംഗ് വ്ളോഗൊക്കെ നല്ലതാണ് പുള്ളിയുടെ, നമ്മൾ കാണാറുണ്ട്, ഇഷ്ടമായിരുന്നു. പക്ഷെ ഒരു വീടൊക്കെ വെച്ചിട്ട് ഈ ഒരു വീടിൻ്റെ കണ്ടിട്ടുണ്ടായിരിക്കുമോ? കണ്ടിട്ടുണ്ടോ?
ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
കണ്ടോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീടിൻ്റെ ഫ്ലാറ്റിൻ്റെ ഫുള്ളിങ്ങനെ ആ ഒരു റൂമും മറ്റു കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ചുമ്മാ വെറുപ്പിക്കുക.
ഉം,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രയോജനമൊന്നും ഇല്ലായിരിക്കും, ചുമ്മാ വെറുപ്പിക്കുക.
ഉം,
എല്ലാ വീട്ടിലും ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ, എന്നാൽ ചിലവരുടെ വീട്ടിൽ കാണില്ലായിരിക്കും. പക്ഷേ എന്നാലും കൊച്ചിയിലെ എല്ലാ ഫ്ലാറ്റിലും ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പുള്ളി ഇട്ടങ്ങ് വെറുപ്പിക്കുന്നത്. അത് ഏറ്റുപിടിച്ച് കുറേ ഓൺലൈൻ മാധ്യമങ്ങളും അങ്ങനെയുള്ള ഇതൊക്കെ കണ്ടന്റ് കൊടുത്തിട്ട്
ഉം, ഉം. ചിലപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങൾ ഇപ്പോൾ അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പുള്ളിയുടെ വീട്ടിൽ പോകും.
അവർക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഉം,
പക്ഷേ അല്ലാതെ മറ്റുള്ളവർക്ക് പ്രയോജനമൊന്നും വലിയ ഇല്ല. ഇപ്പം എനിക്ക് എൻ്റെ അച്ഛൻ എനിക്കിത് മേടിച്ചു തന്നു, എൻ്റെ അച്ഛൻ അതെനിക്ക് മേടിച്ചു തന്നു, ഒരു പൊങ്ങച്ചം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ.
ഉം.
അല്ലാതെ പ്രത്യേകിച്ച് അതിനകത്തൊരു കഴമ്പൊന്നും ഇല്ല. ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ളൊരു കാര്യമൊന്നുമില്ല.
വെറുതെ വീടിങ്ങനെ കാണിക്കുന്നു മാത്രമാണോ?
റീച്ചിന് വേണ്ടിയിട്ട്. അതെ അതെ, വെറുതെ വീഡിയോ കാണിക്കുന്നു. ഒരു
അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോസ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ പോരെ നിങ്ങളിങ്ങനെ?
സ്കിപ്പ് ചെയ്ത് കളയാം. പക്ഷെ വേറെ മാധ്യമം ഇങ്ങനെ എന്താ ഓൺലൈൻ ചാനൽ ചുമ്മാ ഇതിന്റെ പുറകെ നടന്ന് ഇങ്ങനെ വീഡിയോ ഇട്ടോണ്ടിരിക്കുക, ഇങ്ങനെ വെറുപ്പിച്ചോണ്ടിരിക്കുക.
ആ
സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ തന്നെ, ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ സുജിത് ഭക്തൻ്റെ ഹൗസ് വാമിങ് അങ്ങനെ അതല്ലേ കാണുന്നത് ഫുള്ള്.
ഉം, ആ
എന്താ പറയുക, വെബ്സൈറ്റ് ആയാലും ഇങ്ങനെ ആയാലും ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതിപ്പോൾ ഓരോ
അത് വെച്ച് ഞാൻ കുറച്ച് നാളുകളായിട്ട് പുള്ളിയുടെ വീഡിയോസ് ഒന്നും ഇങ്ങനെ വരാറില്ലല്ലോ.
ഉം.
അപ്പോൾ ഇപ്പോൾ പുള്ളി ഒന്ന് ഒന്ന് ചിലപ്പോൾ ഒന്ന് പുഷ് ചെയ്ത് വരുന്നതായിരിക്കും ചിലപ്പോൾ.
ഉം. കുറേ നാളുകളില്ലായിരുന്നു, കുറേ നാൾ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം ഈ ഒരു വീടിൻ്റെ കാര്യം വെച്ചിട്ടാണ്, അല്ല എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ എല്ലാവരും ഈ ഒരു വീട് പോയി അവിടെ കാണുന്നു, ഹോം ടൂറൊക്കെ എടുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
ഉം, ഉം,
എല്ലാവരുടെയും വീട്ടിലുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് പ്രയോജനപ്പെടുന്ന ആണെന്ന് തോന്നി, അങ്ങനെ തോന്നാൻ വേണ്ടിയിട്ടാണല്ലോ വീഡിയോ ഇടുന്നത്.
ഉം.
ഇതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരുടെയും വീട്ടിൽ
ഇത് ഈ ഹോം ടൂർ ഉള്ളതുകൊണ്ട് മാത്രമാണോ ഇഷ്ടമല്ലാതെ? പണ്ട് ഇഷ്ടമായിരുന്നു.
പണ്ട് പുള്ളി ട്രാവലിംഗ് വീഡിയോ ഒക്കെ ഇടുന്ന ഇഷ്ടമാണ്. പക്ഷെ ചില സമയത്തൊക്കെ എന്താ പറയുക, നമുക്ക് വെറുപ്പിക്കൽ തോന്നിയിട്ടുണ്ട്.
ഉം.
ഇഷ്ടം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പുള്ളി ചില വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര വെറുപ്പിക്കലായിട്ട് തോന്നി, ഓവറായിട്ട് ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ട്. എന്താ പറയുക, ഈ അമൃതം വിഷമാവുന്നൊക്കെ പറയത്തില്ലേ കഴിച്ചു കഴിഞ്ഞാൽ, അതേ കണക്ക് തന്നെ അധികം അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ തന്നെ ചിലതൊക്കെ ഭയങ്കര വെറുപ്പിക്കലാണ്.
ഉം. അമിതമായി കഴിഞ്ഞാൽ. ഓക്കെ. അപ്പോൾ സുജിത് ഭക്തനാണ് ഇഷ്ടമില്ലാത്ത ആൾ.
ആ, സുജിത് ഭക്തനെ ഇങ്ങനെ കുറേ പേരെ ഇഷ്ടമില്ല.
ഉം.
എന്നാലും ഇപ്പം റീസെൻ്റായിട്ട് സുജിത് ഭക്തനെ ഇഷ്ടമല്ല.
ഉം. ശരി എന്നാൽ, thank you.